കോട്ടയംകാരൻ അച്ചായൻ.
കോട്ടയം
ഏ കോട്ടയംകാരൻ പൊതുവെ അച്ചായൻ എന്നാണ് വിളിക്കുന്നത് അല്ലേ?
അങ്ങനെയും വിളിക്കാം.
ഈ പറഞ്ഞ പോലെ ഇരുപത്തൊന്നാം വയസ്സിൽ സിനിമാ മോഹം, ചെറുപ്പം മുതലേ സിനിമാ മോഹം ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്, ചെറുപ്പം മുതലേ ഉള്ളതാണ്.
ഏത് പ്രായമൊന്നും തോന്നുന്നില്ല, സിനിമാ മോഹം അന്ന് തൊട്ട് ഓർമ്മ വെച്ച സിനിമ ഇഷ്ടമാണ്.
ഓർമ്മ വെച്ച കാലം മുതലേ സിനിമയോട് ഭയങ്കര പാഷനായിരുന്നു.
സിനിമയ്ക്ക് വേണ്ടി ഒരു ജീവിതം പോലെയായിരുന്നു അല്ലേ?
അതെ അതെ എന്ന് വേണേലും പറയാം.
വീട്ടുകാരെ എതിർപ്പായിരുന്നു?
വീട്ടുകാരെ എതിർപ്പെന്ന് പറഞ്ഞാൽ വീട്ടുകാർ അനുകൂലമല്ല.
ആ, എതിർപ്പാന്നും പറയുന്നില്ല നമ്മൾ, അനുകൂലമല്ല.
അപ്പോൾ പിന്നെ എതിർപ്പാണോന്ന് ചോദിച്ചു, എതിർപ്പാണെന്നും പറയും, അനുകൂലമല്ല. കാരണം ഞങ്ങളുടെ ഒരു ക്രിസ്ത്യൻ ഓർത്തഡോക്സ് ഫാമിലിയിലാണ് ഞാൻ ജനിച്ചത്. അപ്പം നാച്ചുറലി അന്നൊന്നും അന്നത്തെ കാലത്തും അങ്ങനത്തെ ഒരു സാഹചര്യം ഞങ്ങളുടെ ആ ഒരു നെയ്ബർഹുഡിലോ അല്ലെങ്കിൽ വീട്ടിലോ അങ്ങനെയുള്ളൊരു സാഹചര്യം. പിന്നെ ഞങ്ങളുടെ ഫാമിലി പരമായിട്ടോ അല്ലെങ്കിൽ ആരുമായിട്ടോ അങ്ങനെ സിനിമയുമായിട്ടോ വലിയ ബന്ധമുള്ള ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ നമുക്കങ്ങനെ സിനിമയോടുള്ളൊരു ആഗ്രഹം ഉള്ളിലുണ്ടെങ്കിലും അത് പുറത്ത് പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളോ ആഗ്രഹ I mean പറയാനുള്ളൊരു വേദിയില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് യു എസിലേക്ക് പോകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്.
ഇരുപത്തൊന്നാം വയസ്സിൽ പോയി കോട്ടയത്ത് നിന്ന് ഇരുപത് നല്ല പ്രായത്തിൽ ഇവിടുന്ന് പോയി.
അത് എൻ്റെ വിദ്യാഭ്യാസ നല്ല പ്രായത്തിൽ ഇവിടുന്ന് ആ സാഹചര്യം അങ്ങനെ വന്നു.
വീട്ടിൽ നിന്നുള്ള നിർബന്ധമാണോ? ആ
അതായത് എൻ്റെ ബ്രദർ അവിടെയായിരുന്നു, ബ്രദർ സ്പോൺസർ ചെയ്ത് പിന്നെ അങ്ങനെ പേരൻസ് പോയി, പിന്നെ ഞാനങ്ങനെ പോയി. അപ്പം അന്നത്തെ നമുക്ക് ദൈവം വിധിച്ച ഓരോരുത്തർക്കും ഓരോ വിധിയുണ്ടല്ലോ, ആ വിധിയിലല്ലേ നമുക്ക് പോകാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അങ്ങനെ ഞാൻ യു എസിൽ പോയി. പക്ഷേ യു എസിൽ പോയെങ്കിലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആക്ച്വലി ഈ സിനിമ പാഷൻ ഒട്ടും കുറഞ്ഞിട്ടില്ലായിരുന്നു, ഒരു പടിയും കൂടെ കൂടിയിട്ടേ ഉള്ളായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യു എസിലേക്ക് പോകുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ഒരു ദുഃഖമെന്ന് വേണമെങ്കിൽ പറയാവുന്നത് ഈ നാടും വീടും വിടുന്ന ഒന്നുമല്ല, ഇനി ഞാൻ എങ്ങനെ malayalam cinema കാണും അല്ലെങ്കിൽ സിനിമ കാണും എന്നുള്ളതായിരുന്നു എൻ്റെ വലിയൊരു ദുഃഖമായിട്ട് ഉള്ളിൽ കിടന്നിരുന്നത്.
ഓ
പക്ഷെ ഇതൊന്നും ആരോടും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. അങ്ങനെ പിന്നെ അവിടുത്തെ സാഹചര്യങ്ങളുമായിട്ട് പിന്നെ ബന്ധപ്പെട്ട് അങ്ങനെ പിന്നെ അവിടെ ചെന്ന് ജോലി പഠിത്തം അങ്ങനെ മറ്റു കാര്യങ്ങളിലേക്ക് കടന്ന് ബിസിനസ്സും പല കാര്യങ്ങളുമായിട്ട് നമ്മൾ മൂവ് ചെയ്ത് പിന്നെ ഫാമിലിയായി അങ്ങനെ പിന്നെ കാലങ്ങളങ്ങ് കടന്നു പോയി. ഇപ്പോൾ ഏകദേശം ഒരു മുപ്പത്തിയെട്ട് വർഷം കഴിഞ്ഞ് ഞാൻ യു എസിലായിട്ട്. പിന്നെ എൻ്റെ ഭാര്യ, രണ്ട് മക്കളുണ്ട്. അത് മേഗൻ ആൻഡ് നോയൽ മക്കളുടെ പേര്. ഭാര്യയുടെ പേര് ഷീല ജോർജ്. പിന്നെ അപ്പം ഞാൻ ഈ യു എസിലായിരുന്നെങ്കിലും ഏതാണ്ട് ഒരു തൊണ്ണൂറിൻ്റെ ആരംഭം മുതലേ ഈ malayalam cinema അന്ന് യു എസിലെ ചില സിനിമകൾ വരുമായിരുന്നു. അന്ന് ഫിലിമിൻ്റെ കാലഘട്ടമാണ്, ഡിജിറ്റലൊന്നും ആയിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ സിനിമയോടുള്ളൊരു പാഷൻ കാരണം ഞാൻ അമേരിക്കയിലെ മേജറായിട്ടുള്ള നാലഞ്ച് സിറ്റികളിൽ ഈ സിനിമ ഓടിക്കും. വീക്കെൻഡുകളിൽ മാത്രമേ അവിടെ ഓടിക്കാറുള്ളൂ. അതിനുള്ള സാഹചര്യം നമുക്കുള്ള അവിടെ. അപ്പോൾ അങ്ങനെ എൻ്റെ സ്ഥലമായ ഫിലഡൽഫിയ വരുമ്പോൾ ഞാനും അത് ഏറ്റെടുത്ത് സിനിമകൾ നടത്തുമായിരുന്നു. കാര്യം ഇതിനകത്ത് വലിയ സം
ഡിസ്ട്രിബ്യൂഷൻ പോലെ എടുത്ത് പ്രദർശനം നടത്തും നമ്മുടെ സിറ്റിയിൽ.
സമൂഹത്തിൽ നമ്മൾ പ്രദർശിപ്പിക്കും, നമ്മുടെ സിറ്റിയിൽ അതിന് മുൻകൈ എടുക്കുമായിരുന്നു. അതിന് പിന്നെ അതിന് പൈസയൊക്കെ കൊടുക്കണം.
അപ്പം അതിന് പൈസ കൊടുക്കണ്ടേ?
പക്ഷേ നമ്മൾ അതിൻ്റെ ലാഭം നോക്കിയല്ല അത് ചെയ്യുന്നത്, മറിച്ച് നമ്മൾ അതിനോടുള്ള പാഷൻ കാരണം അതങ്ങ് എടുത്ത് നടത്തുകയാണ്. മറ്റൊരാൾ നടത്താതെ എനിക്ക് തന്നെ നടത്തണമെന്നുള്ള ആ ഒരു അദമ്യമായ ആഗ്രഹം കൊണ്ട് ഞാൻ തന്നെ അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ചെയ്യുമായിരുന്നു. പിന്നെ അങ്ങനെ കുറേ മൂവികൾ ഓടിച്ചു. സാമ്പത്തികമായിട്ട് വലിയ ബെനിഫിറ്റ്സ് ഒന്നുമില്ല, പക്ഷെ നമുക്കത് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഒരു മാനസിക സംതൃപ്തി അതിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു.
പൈസ പോയിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ സിനിമയോടുള്ള ഇഷ്ടം.
അപ്പോൾ അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ അത് ചെയ്തു. അതിനുശേഷം പിന്നെ നമ്മൾ ഇവിടുന്ന് ഷോസുകൾ വരുമായിരുന്നു നാട്ടിൽ നിന്ന്, ആക്ടേഴ്സിൻ്റെ ആർട്ടിസ്റ്റുകളുടെ ഷോകൾ വരും.
ആ ആക്ടേഴ്സിൻ്റെ ഷോ വരും.
അത് പിന്നെ ഞാൻ ഷോകൾ എടുത്ത് നടത്താൻ തുടങ്ങി.
ഓ,
അങ്ങനെ അതിൽ കുറച്ചും കൂടെ മുകളിലോട്ടുള്ള
അപ്പൊ ഇവരുമായിട്ടൊന്ന് അടുക്കുവാണ് നമ്മൾ, സിനിമാക്കാരുമായിട്ട് അടുക്കണം, എന്നിട്ട് സിനിമയിലേക്ക് കയറണം,
അതെ സി ആ സിനിമയെ എക്സാക്ട് സിനിമയുമായിട്ടുള്ള ബന്ധം ഒരിക്കലും പോകാൻ നമ്മൾ വിട്ടുകൊടുത്തില്ല. അന്ന് ജനിച്ചപ്പോൾ ഓർമ്മ വെച്ച കാലം മുതലേ സിനിമയുമായിട്ടുള്ള ആ അദമ്യമായ ബന്ധം വിട്ടുപോകാതിരിക്കാൻ അതിനോട് ബന്ധപ്പെട്ട നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് ഇങ്ങനെ കടന്നു പോകുമായിരുന്നു. അത് കഴിഞ്ഞ് ഷോ നടത്തി തുടങ്ങി.
എന്നിട്ട് ഷോ നടത്തി തുടങ്ങി. ആ
അതും ഈ പറയുന്ന പോലെ വലിയ ലാഭകരമൊന്നും ആയിട്ടില്ല. മിക്കവാറും ഒക്കെ സംഘടനകൾക്കൊക്കെ വേണ്ടിയായിരിക്കും ഞാൻ എടുക്കുന്ന ഷോസ്, അവരായിരിക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ബന്ധപ്പെടുന്നതും ഷോ എടുക്കുന്നതൊക്കെ ഞാനായിരിക്കും. അങ്ങനെ ഒരു കുറേ ഷോസുകൾ അവിടെ യു എസിലെടുത്ത് നടത്തി എൻ്റെ സിറ്റിയിൽ. അതിനുശേഷം പിന്നെ ഒരു പതിനേഴ് പതിനെട്ടൊക്കെ ആയപ്പോൾ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടൊക്കെ ആയപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ഈ സിനിമ ഇനിയും, കാരണം അഭിനയമാണ് എൻ്റെ ഏറ്റവും വലിയ പാഷൻ എന്ന് പറയുന്നത്. അപ്പം അഭിനയിക്കണം, സിനിമയിൽ അഭിനയിക്കണം, എൻ്റെ മുഖം സിനിമ സ്ക്രീനിൽ കാണണം എന്നെനിക്ക് വല്ലാത്ത ആഗ്രഹമായിരുന്നു, ചെറുപ്പം മുതലുള്ള ആഗ്രഹമാണ്.
ഉം ഉം ഉം.
അപ്പോൾ ഒരു പതിനേഴ് പതിനെട്ടൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇത് സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്ന് സാധിക്കുമെന്നൊന്നും എനിക്ക് യാതൊരു ഗ്യാരണ്ടി ഇല്ല. അപ്പോൾ അതിന് ഒന്ന് ബന്ധപ്പെടണം, അതിനൊന്ന് ശ്രമിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ഇങ്ങനെ നാടുമൊക്കെയായിട്ട് ഞാൻ ബന്ധപ്പെടുകയും ചിലവരുടെ നമ്പറുകൾ കിട്ടി അവരൊക്കെ ആയിട്ട് ബന്ധപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും അങ്ങോട്ട് വർക്കൗട്ട് ആകുന്നില്ല.
ഉം. അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ബന്ധപ്പെടുന്നുണ്ട്.
അങ്ങനെ വന്ന് ഫോണിൽ കൂടെയൊക്കെ വിളിക്കും, ബന്ധപ്പെടും. പക്ഷെ അതൊന്നും ആദ്യം വിളിച്ചത് ഞാൻ നമ്മുടെ ഡിഗാൾ എന്ന് പറഞ്ഞ ഒരു ആളുണ്ട്.
ആദ്യം വിളിച്ച ആരാ?
പുള്ളി ഒരു പടം എടുത്തായിരുന്നു, നമ്മുടെ വിനീത് ശ്രീനിവാസനെ വെച്ചൊരു പടം എടുത്തായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ പടത്തിൻ്റെ പേരിപ്പം മറന്നുപോയി പെട്ടെന്ന്.
ഉം ഉം.
അങ്ങനെ പുള്ളിയായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഞാൻ നാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരാൻ തുടങ്ങി.
ഉം.
അങ്ങനെ വന്ന് പല സിനിമാക്കാരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു.
ഉം.
അങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ പിന്നെ കോവിഡ് വന്നു.
ഉം.
കോവിഡ് വന്നപ്പോഴത്തേക്കായിരുന്നു പുള്ളിയുടെ പടത്തിൻ്റെ ഷൂട്ട് നടന്നത്. അപ്പോൾ പുള്ളി എന്നെ വിളിച്ചായിരുന്നു. പക്ഷേ അല്ല, കോവിഡിൻ്റെ സമയത്ത് നമുക്ക് ട്രാവൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൂടി ക്വാറന്റീനും ഇടപാടും എല്ലാം കൂടെ വന്നപ്പോൾ ഞാൻ പിന്നെ വരവൊരു പോസിബിലിറ്റി കാണാഞ്ഞത് കൊണ്ട് ഞാൻ പുള്ളി പുള്ളി തന്നെ എന്നോട് പറഞ്ഞു, സാർ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് ഈ ക്വാറന്റീനൊക്കെ ഉള്ളത് കൊണ്ട്, അപ്പോൾ അറിയില്ല എന്ന്. അപ്പോൾ പിന്നെ അതങ്ങനെ അങ്ങോട്ട്. പക്ഷേ കോവിഡിന് ശേഷം ഞാൻ നാട്ടിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാൻ തുടങ്ങി, വരി അടുപ്പിച്ചടുപ്പിച്ച് വരാൻ തുടങ്ങി. വന്നിങ്ങനെ സിനിമ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ സിനിമാക്കാരുമായിട്ടുള്ള ബന്ധം മാത്രമേ എനിക്കുള്ളൂ സത്യത്തിൽ, ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. ഉം.
കാരണം സിനിമയോടുള്ള പാഷൻ കാരണം. പക്ഷെ ഞാൻ അമേരിക്കയിൽ ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയ, സാമൂഹിക, പത്രപ്രവർത്തനം എല്ലാ പരിപാടിയും ഈ പത്ത് മുപ്പത്തെട്ട് വർഷത്തിനൊക്കെ ഞാൻ സമൂഹ സമൂഹവുമായിട്ട് വളരെ ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്.
നടത്തിയിട്ടുണ്ട്. ഉം ഉം.
പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ പാഷൻ എന്ന് പറയുന്നത് സിനിമയുമാണ്.
സിനിമയാണ്. ഉം.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞ് പിന്നെ കോവിഡിന് ശേഷം ഞാൻ ഇവിടെ വന്ന് താമസിക്കുകയും താമസിച്ച് ഞാൻ ഇവിടെയുള്ള സിനിമാക്കാരുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുകയും അങ്ങനെയൊക്കെ ചെയ്ത് ഞാനൊരു നാലഞ്ച് സിനിമകളിൽ ഇപ്പോൾ അഭിനയിച്ചു.
ഓ,
അതിനകത്ത് രണ്ട് സിനിമകൾ വെളിയിൽ വന്നു.
ഏതൊക്കെ സിനിമയാണ് റിലീസ് ചെയ്തത്?
ആദ്യം ഞാൻ ചെയ്ത അന്ധകാര എന്ന് പറയുന്നൊരു സിനിമയാണ്. നമ്മുടെ സനൽ എന്ന് പറയുന്ന പുള്ളി ഡയറക്റ്റ് ചെയ്ത് അന്ധകാര എന്ന് പറഞ്ഞ പടമാണ്. തിയേറ്ററിൽ അത്ര വലിയ വിജയമായില്ല, പടം തിയേറ്ററിൽ വന്നായിരുന്നു. അതിനുശേഷം ഗുമസ്തൻ എന്ന് പറഞ്ഞ മൂവിയിൽ ആക്ട് ചെയ്തു.
ഓ, ഗുമസ്തൻ ചെയ്തല്ലേ?
ഗുമസ്തനിൽ ചെയ്തു. ഗുമസ്തനിൽ എസ് ഐ ആയിട്ടായിരുന്നു നമ്മുടെ അതിനകത്ത് ചെയ്തത്.
ഓ ഓ.
ആ ഇത് ചെയ്തു, പടം വെളി വന്നായിരുന്നു.
ആ മനസ്സിലായി.
ഇപ്പം ഞാൻ രണ്ട് സിനിമകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിപ്പം ഉടനെ റിലീസാകാനുള്ള സിനിമകളാണ്. അതിനുശേഷം ഇപ്പം ശുക്രൻ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചു. കൂടാതെ തന്നെ ഇപ്പം ഞാൻ പ്രൊഡക്ഷൻ സൈഡിലും ശുക്രനിൽ വന്ന് ബന്ധപ്പെട്ടിരിക്കുകയാണ്, പ്രൊഡ്യൂസറുമായി.
പ്രൊഡ്യൂസറുമായി.
അങ്ങനെ
അത് producer ആയത് എങ്ങനെയാണ്? അഭിനയിക്കാൻ വന്ന് പ്രൊഡ്യൂസറായി പോയതാണോ?
ആ യഥാർത്ഥത്തിൽ ഞാൻ അഭിനയിക്കാൻ വേണ്ടി producer ആയതാണ്.
ഓ,
പക്ഷേ കാരണം അതിനകത്തുള്ള ഓപ്പർച്യൂണിറ്റി അങ്ങനെയായിരുന്നു. പ്രൊഡ്യൂസറായി പിന്നീട് അത് ഒരു പ്രൊഡക്ഷൻ ഏറ്റെടുക്കേണ്ടി വന്നു. അങ്ങനെ എൻ്റെ കൂട്ടത്തിൽ ഇല്ലില്ല, ഞങ്ങളൊരു നാലഞ്ച് പേര് കൂടി ചെയ്യുന്ന ആ നിർമ്മാണ പങ്കാളിയായി അതിനകത്ത്.
ഇപ്പൊ മൊത്തം ഏറ്റെടുത്തത്? ആ, എൻ്റെ നാട്ടുകാരൊക്കെ ഉണ്ട്, തൊടുപുഴക്കാരൊക്കെ ഉണ്ട് അതിനകത്ത്. ആ, ഉബൈനി ഡയറക്റ്റ് ചെയ്യുന്നു, ബിബിനും ഒക്കെ, ആൻസനും.
അങ്ങനെ ഇപ്പോൾ ഏതാണ്ട് സിനിമ പൂർത്തി. അതെ, ഉബൈന് ഡയറക്റ്റ് ചെയ്യുന്ന ബിബിനും ഒക്കെ ആയിട്ട് നമ്മൾ ഷൈൻ ടോം, ആൻസ ആൻസൺ അല്ല, ഷൈൻ ടോമ, ബിബിന്, ചന്തു ചന്തുനാഥ് അല്ല, ആൻസൻ്റെ റോള് ചന്തുനാഥിനിട്ട് കൊടുത്തത്.
ആൻസൺ അഭിനയിക്കും, ആൻസൺ അഭിനയിക്കുന്നില്ലേ? ആൻസൺ മാറി അല്ലേ?
അതെ, ആൻസൺ പറയും. അപ്പോൾ അങ്ങനെ ആ ഒരു നല്ല സിനിമയാണ്, നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ് ആക്ച്വലി, ഒരു ഫാമിലി ത്രില്ലർ.
അപ്പൊ അതിലേക്ക് പൈസ മുടക്കി അഭിനയിക്കുകയും ചെയ്തു.
അതിനെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് അഭിനയിക്കുകയും ചെയ്തു. നല്ല റോള് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത് അംഗീകരിക്കണോ വേണ്ടതെന്ന്.
അല്ല, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഈ സിനിമയിലേക്ക് ഇപ്പം പൊതുവെ സിനിമയിൽ കാണുന്ന ഒരു പ്രശ്നങ്ങളാണ്. പൊതുവെ പ്രവാസികളായ കുറേ ആളുകൾ ഇവിടെ സിനിമയ്ക്ക് വരുന്നു. അവർക്ക് പല രീതിക്ക് നെഗറ്റീവ് ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി വരുന്നു. ഈയിടയ്ക്കുണ്ടായൊരു വിവാദമാണ് കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി വരുന്നവർ, പ്രവാസികൾ വരുന്നു. എവിടെ നിന്ന് വരുന്നത്? പക്ഷെ സിനിമ ഒന്നും അറിയാതെ വന്ന് ചില പ്രവാസികൾ ചാടുന്നു. അവർ ഭയങ്കരമായിട്ട് തട്ടിപ്പിനിരയാവും. അവരെ വെച്ച് മുതലാക്കുന്നു ചില ഡയറക്ടർമാരും ചില സാങ്കേതിക വിദഗ്ധരും അവരെ വെച്ച് മുതലാക്കിയിട്ട് അവരെ ഒന്ന് മാക്സിമം പൈസ ഊരിപ്പോകുന്നു. ഇങ്ങനെയൊക്കെ അനുഭവങ്ങളാണ് ഈ സിനിമാ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. താങ്കളെ സംബന്ധിച്ചിടത്തോളം ആ അനുഭവങ്ങളൊക്കെ എങ്ങനെയാണ്? താങ്കളിപ്പോൾ പെട്ടെന്ന് വന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ആ ഒരു സബ്ജക്റ്റൊക്കെയാണ് മെയിനായിട്ട് എനിക്ക് സംസാരിക്കാനുണ്ടായിരുന്നത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.